ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുനാളുകളുടെ തിരുനാൾ എന്നറിയപ്പെടുന്ന ഈസ്റ്ററിന്റെ മഹത്വത്തിലേക്ക് ആനന്ദത്തോടെ പ്രവേശിക്കുവാൻ അർത്ഥപൂർണമായി ഒരുങ്ങുന്ന ഈ 50 നോമ്പ് ദിനങ്ങൾ ആത്മീയമായൊരു ഉണർവിനുള്ള അനുഗ്രഹീത ദിനങ്ങളാണ്. ഉപവാസത്തിലും പ്രാർത്ഥനയിലും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രവൃത്തികളിലൂടെ വഴി നടന്നുകൊണ്ട് കൃപാപൂർണമായ സമയത്തെ ആത്മീയ വളർച്ചയ്ക്കായി നമുക്ക് വിനിയോഗിക്കാം. നോമ്പ് എന്ന പദം രണ്ട് വാക്കുകളുടെ കൂടിച്ചേരലാണ്, നോവും അൻപും. കാരുണ്യത്തോടെയുള്ള നൊമ്പരങ്ങളെയും സന്തോഷത്തോടു കൂടിയുള്ള സഹനങ്ങളെയുമാണ് നോമ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തോടും മനുഷ്യരോടുമുള്ള മനസ്സിന്റെ ഉള്ളു നിറഞ്ഞു കവിയുന്ന സ്നേഹത്തിൽ നിന്ന് സ്വയം നമ്മൾ ഏറ്റെടുക്കുന്ന നൊമ്പരങ്ങളാണ് നോമ്പായി പരിണമിക്കുന്നത്. അവരവരുടെ ആത്മരക്ഷയ്ക്കൊപ്പം അപരന്റെ നന്മയ്ക്കും വേണ്ടിയുള്ള ആത്മാർത്ഥമായ അധ്വാനമാണ് നോവിന്റെ അടിസ്ഥാന ഭാവമായി മാറേണ്ടത്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും ഏകജാതന്റേതുമായ മഹത്വം. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, മഹത്വപൂർണനായി ഉത്ഥാനം ചെയ്തു. ഈശോ മിശിഹായുടെ സമാനതകളില്ലാത്ത ഈ പീഡാനുഭവവും മഹത്വപൂർണമായ ഉത്ഥാനവുമാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അഗാധമായ ആ സ്നേഹത്തെയോർത്ത് ഉള്ളു തുറന്ന് ഈശോയെ നമുക്ക് സ്നേഹിക്കാം. പാപരഹിതമായി ജീവിക്കാനും ആത്മാവിൽ നവീകരിക്കപ്പെടാനും അങ്ങനെ പുതിയ സൃഷ്ടികളാകുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈ 50 നോമ്പ് ദിനങ്ങൾ നമ്മുടെ ആത്മാവിന് ഒരു ശുദ്ധീകരണ യാത്രയാവട്ടെ. പ്രാർത്ഥനയും ധ്യാനവും ദാനധർമ്മങ്ങളുമൊക്കെ ദൈവസന്നിധിയിൽ നമ്മളെ കൂടുതൽ സ്വീകാര്യരാക്കട്ടെ. നോമ്പിൻ സാരം ഭോജ്യങ്ങൾ വെടിയുക മാത്രമല്ല, കോപാസൂയാദികളെല്ലാം ഉപവാസത്താൽ വെടിയണം. ഇപ്രകാരം നോമ്പാചരണം ഈസ്റ്ററിന്റെ ആനന്ദം നമ്മിൽ നിറയ്ക്കട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ 50 നോമ്പ് ദിനങ്ങൾ അനുഗ്രഹീതമാകട്ടെ.